അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശൈഖ് യൂസുഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇരുപത്തിയഞ്ചാം ഉറൂസ് മുബാറക് ഇവിടെ സമാപനം കുറിക്കുകയാണ്. ധാരാളം മഹാന്മാരും സാലിഹീങ്ങളൊക്കെ അനുസ്മരിക്കുന്നൊരു മാസത്തിലാണ് നാം ഉള്ളത്. അയിലക്കാട് തങ്ങളുടെയും pazhunnana ഉമർ ഹാജി തങ്ങളുടെയും ശൈഖ് യൂസുഫുൽ ഖാദിരി തങ്ങളുടെയൊക്കെ മഹത്തായ മദ്ഹിൻ്റെ മജ്ലിസിൽ പങ്കെടുത്ത നമുക്ക് അല്ലാഹു എല്ലാവിധ അനുഗ്രഹവും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിരവധി ആളുകൾ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുമായി ശൈഖ് യൂസുഫുൽ ഖാദിരി തങ്ങളുടെ ഉറൂസ് മുബാറക്കിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മറ്റു ഉറൂസുകളിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെയാണൊരു മഹാന്മാരുടെ അനുസ്മരണങ്ങൾ നടത്തേണ്ടതെന്ന് കൃത്യമായി ശൈഖുന പാണാവള്ളി usthad ഇവിടെ പഠിപ്പിച്ചു തരികയാണ്. നീറുന്ന പ്രശ്നങ്ങളുമായി വരുന്ന കുറേ ആളുകൾ ഏകദേശം ഒരു പതിനൊന്ന് മണി മുതൽ ഒന്നര വരെ നമ്മുടെ ദാറുൽ ഹിക്കമിൽ ശൈഖുന യൂസുഫുൽ ഖാദിരി തങ്ങൾ കൂടുതൽ ആരാധന നിർവഹിച്ച് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി ശൈഖ് താജുൽ ഉലമ തറക്കല്ലിട്ട് കേരളത്തിൻ്റെ അകത്തും പുറത്തും അനവധി ആളുകൾക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന ദാറുൽ ഹിക്കമിൽ വെച്ച് അവിടുന്ന് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു നല്ല ആത്മീയ സംഗമം, സൂഫി തെറാപ്പി ഇപ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പലരും അതിൽ പങ്കെടുത്ത് സന്തോഷത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. കാലിൻ്റെ പെരുവിരൽ മുതൽ തലച്ചോറ് വരെയുള്ള എല്ലാ അവയവങ്ങളെ കൊണ്ടും അള്ളാഹുവിനെ അനുസ്മരിച്ച് ദിക്റ് ചൊല്ലി അള്ളാഹുവിനെ സ്മരിക്കുന്ന മഹത്തായ ഒരു സംഗമമാണ്, ഒരു സെഷനാണ് അവിടെ നടന്നത്. എത്ര രണ്ട് മണിക്കൂറോളം അള്ളാഹ് അള്ളാഹ് എന്ന ദിക്റുകൾ അവിടെ നടന്നു ചൊല്ലി അനുഭവിച്ചു. പലർക്കും പല അനുഭവങ്ങളും അവിടെ നിന്ന് പങ്കെടുത്തവർ പങ്കുവച്ചു. അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി തരുമാറാവട്ടെ. ഈ ഇരിക്കുന്ന സദസ്സിൽ പല ആളുകളെയും അവിടെ കാണാൻ പങ്കെടുത്തവരെ കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മഹാന്മാരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, കേരളത്തിൻ്റെ അകത്തും പുറത്തും വിവിധ മഹല്ലുകളിൽ സേവനം ചെയ്യുന്ന വലിയ വലിയ മഹത്തുക്കൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ, അവരെ അവർക്കാവശ്യമായ ക്ലാസ്സുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, മദ്ഹുകളെല്ലാം വ്യത്യസ്തമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാന്മാരും സ്വാലിഹ്യങ്ങളുമെല്ലാം കാണിച്ചു തന്ന സേവന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എല്ലാ മഹാന്മാരും ഔലിയാക്കളും ഖാജാ തങ്ങളുടെ അവരെ കൊണ്ട് ജീവിക്കുന്ന അത്ര ആളുകളാണ്. ആ പരിസരങ്ങളിൽ കച്ചവടം നടത്തി ജീവിക്കുന്നവർ, മുറികൾ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവർ, അങ്ങനെ മഹാന്മാരുടെ മസാറുകൾക്ക് സമീപത്ത് ജീവിക്കുന്ന ധാരാളം ആളുകൾ. അവരുടെ സേവന പ്രവർത്തനങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുന്ന എത്രയോ ആളുകൾ. അങ്ങനെയാണ് ഔലിയാക്കളെല്ലാം, ഷെയ്ഖ് ജീലാനി തങ്ങളാണെങ്കിലും മഹാന്മാരാണെങ്കിലും. ഇപ്പൊ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി തങ്ങളുടെ ഉറൂസ് മുബാറക്കിന്റെ ഭാഗമായി കേരളത്തിന്റെ അകത്തും പുറത്തും ആയിരക്കണക്കിന് റേഷൻ പദ്ധതികൾ നടക്കുകയാണ്, സാന്ത്വന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതുപോലെ വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഷെയ്ഖ് റിഫായി തങ്ങളുടെയൊക്കെ അനുസ്മരണം, അവിടുത്തെ മദ്ഹുകളും അവിടുത്തെ ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നു, രോഗികൾക്ക് വേണ്ട പരിചരണങ്ങൾ നടത്തുന്നു. ആ പ്രവർത്തനങ്ങൾ അത് ജീവിതത്തിൽ കാണിച്ചു തന്ന ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി തങ്ങൾ അവരുടെ ചരിത്രത്തിൽ കാണാമല്ലോ. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വൃത്തികേടായി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നന്നാക്കുന്നു, പൊളിഞ്ഞു കിടക്കുന്ന മതിലുകളൊക്കെ വൃത്തിയാക്കുന്നു, കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കുന്നു. അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഷെയ്ഖ് യൂസുഫുൽ ഖാദിരി തങ്ങൾ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നു. ആ മാതൃക പിൻപറ്റിക്കൊണ്ട് പന്ത്രണ്ടിന കർമ്മ പദ്ധതികൾ ഈ ഒരു മാസം കൊണ്ട് നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരുടെ മുന്നിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് കൂടുതലായി സംസാരിക്കുന്നില്ല. അതൊക്കെ usthad അവറുകൾ നമുക്ക് കാണിച്ചു തരികയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു സമൂഹം ഒരു uroos വരുമ്പോൾ, ഒരു മഹാന്മാരെ അനുസ്മരിക്കുമ്പം എന്തൊക്കെയാണ് അതുകൊണ്ട് ചെയ്യേണ്ടത്. കുറേ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, അവരുടെ മദ്ഹ് പറയുക മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്ന മഹത്തായ ഒരു ലക്ഷ്യം usthad നമുക്ക് മുന്നിൽ കാണിച്ചു തരികയും അതെല്ലാം ചെയ്യാൻ വേണ്ടി സന്നദ്ധരായിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരാണ് മുമ്പിൽ. അള്ളാഹു എല്ലാവർക്കും അത് പൂർത്തിയായി ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമാപന സംഗമത്തിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഉസ്താദുമാർ, അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പാണാവള്ളി usthad അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. അവർക്കെല്ലാ ക്ഷീണങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട മാടവന usthad അള്ളാഹു ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്, ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. അതുപോലെ ആശംസകൾ നേരുന്നത് കെ എ മുസ്തഫ സഖാഫി usthad, എച്ച് എ അഹമ്മദ് സഖാഫി usthad ചന്തിരൂര്, അതുപോലെ ഇവിടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന ഷിഹാബുദ്ദീൻ അഹ്സനി usthad കല്ലറക്കൽ, അതുപോലെ വേദിയിലിരിക്കുന്ന മഹാന്മാരായ S Muhammad Koya Thangal, Abdul Khader Musliyar Chandiroor, Shahul Hameed Irfani Vaduthala, S Nizamuddin Saqafi, Ajmal Jouhari, Suhail Jouhari, S Naseer sir, Hafiz Shafeeq Hashimi, Noushad Saqafi അടക്കമുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും ഈ മജ്ലിസിൽ നിന്ന് അള്ളാഹു നമുക്ക് ലഭിച്ച് സന്തോഷത്തോടെ റാഹത്തോടെ ഈ മജ്ലിസ് പിരിയുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി നല്ല റാഹത്തോടു കൂടി പിരിയാൻ, അതുപോലെ usthad പ്രഖ്യാപിച്ച എല്ലാ പദ്ധതികളും ഈ ഒരു മാസം കൊണ്ട് നടപ്പിലാക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.